നമസ്കാരം. ക്ഷേത്രങ്ങളിൽ ദീപാരാധന നടക്കുന്നു വൈകിട്ട്. പൂരത്തിന്റെ തിരക്കാണ്. ഒരാളുടെ പുറത്തുകൂടെ മറ്റൊരാൾ ചവിട്ടി കയറി തള്ളി മാറ്റി അതിൻ്റെ ഇടയിലൂടെ തല കയറ്റി ആറ്റുകാലമ്മയെ ഇങ്ങനെ ദർശിക്കുക. ഒന്ന് ആ ഒരു വിഷയത്തെ ഒന്ന് ചിന്തിക്കുക ഏവരും. ഇത്രയും തിരക്കാണ് ഗുരുവായൂരായാലും എവിടെ പോയാലും. ഇത്രയും തിരക്കിനിടയ്ക്ക് ഒരു ദീപാരാധനയാണ് ഈ സീൻ. അപ്പൊ ആ ദീപാരാധന നമ്മൾ ഇങ്ങനെ തൊഴുകയാണെങ്കിൽ പ്രയോജനമുണ്ടോ എന്നുള്ളതാണ് ചിന്ത. നമ്മൾ ഭഗവതിയെ കണ്ടു, ദീപാരാധന തൊഴുതു എന്നുള്ളത് നമ്മുടെ മനസ്സിന് സമാധാനമാണ്. ഒരാളെ ചവിട്ടി താഴ്ത്തി ഇല്ലാതാക്കി അവിടെ ചീത്ത വിളിച്ച് മാറടി എന്നൊക്കെ പറഞ്ഞ് കൈകൊണ്ട് പിടിച്ച് വലിച്ച് മാറ്റി, എന്നിട്ട് ഞാൻ ആറ്റുകാൽ ദേവിയെ കണ്ട ശേഷം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ദീപാരാധന തൊഴുതു, വെള്ളിയാഴ്ച വൈകിട്ട് വാ ഇനി ദർശനം ലഭിച്ചു, എന്നിട്ട് ഞാൻ ചിന്തിക്കുകയാണ് എനിക്ക് നല്ല ഫലം ലഭിക്കും എന്നുള്ളത്. നമ്മളിനിയും ഒരുപാട് ബഹുദൂരം മുന്നോട്ട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ തിരക്കുണ്ട്. എല്ലാവരും ഭഗവതിയെ കാണാനും ശിവനെ കാണാനും കൃഷ്ണനെ കാണാനും ഒക്കെ ക്യൂ നിൽക്കുകയാണ്. വളരെ നല്ല കാര്യം തന്നെയാണ്. മനസ്സിനെ അടുത്ത ലെവലിലേക്ക്, അടുത്ത തലത്തിലേക്ക് നാം നീക്കിയില്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് പ്രയോജനമുണ്ടോ എന്ന് ഏവരും ചിന്തിക്കുക. സമാധാനപരമായിട്ട് നാം ദീപാരാധന തൊഴാൻ തിരക്കാണ്, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാറി നിന്ന് നാമം ജപിക്കുക. ദേവി നിങ്ങളെ ആയിരിക്കും നോക്കുക. നമ്മൾ ഇത്രയും തിരക്കിട്ട് ആളുകളെ പിടിച്ചു മാറ്റി ചീത്ത വിളിച്ച് നമ്മൾ ദേവിയെ നോക്കുമ്പോൾ ദേവി നമ്മളെ നോക്കിയോ, ദേവി ആരെയാണ് നോക്കിയത് എന്നൊരു ചിന്തയുണ്ട്. ഇത്രയും ജനങ്ങളുണ്ട്, അതിൽ ആരെയാണ് ആറ്റുകാൽ ഭഗവതി നോക്കിയത്, ഇല്ലെങ്കിൽ ശിവൻ നോക്കിയത് നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കുകയാണ് ഇങ്ങനെ തൊഴുത ശേഷം, അവൻ്റെ കൈയിൻ്റെ ഇടയ്ക്ക് കൂടെ തലയിട്ട് നോക്കിയ ശേഷം, തൊഴുത ശേഷം, ആ ഇന്ന് എൻ്റെ കാര്യം നടക്കും, ഞാൻ ദീപാരാധന കണ്ടു. ഇതൊക്കെ നമ്മുടെ തോന്നലാണ്. അപ്പോൾ ഒരു സമാധാനപരമായിട്ട് ദീപാരാധനയായാലും അഭിഷേകമായാലും ഇതെല്ലാം ഒരു മനുഷ്യന് സമാധാനം ലഭിക്കുവാനായിട്ടാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. അവിടെ ചെന്ന് അടിയും ബഹളവും വെച്ച് നാം ദേവനെ കണ്ട് സ്വയം തൃപ്തിയാണെന്ന് വിചാരിച്ച് മടങ്ങുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ഏവരും ചിന്തിക്കുക. ഇതിലൂടെ ഒരു കാര്യം കൂടി പറയാം. ഈ കലശ അഭിഷേകം നടത്തി ബ്രഹ്മകലശം ആടിയ ശേഷം അഭിഷേകം കഴിഞ്ഞ് കുറച്ച് നേരം, ആദ്യത്തെ ഒരു 2 മിനിറ്റ് 2 സെക്കൻഡ് അത്രേ ആവുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ആൾക്കാരെല്ലാവരും കൂടി ഈ തീർത്ഥവാരിധിയുടെ അടുത്ത് ഓടുകയാണ്, അതായത് ഓവിൻ്റെ അടുത്ത് ഓടുകയാണ്. ആ തീർത്ഥം കയ്യിലെടുത്ത് കുടിക്കുവാനും തലയിൽ തേക്കാനും. തല നരയ്ക്കും കേട്ടോ, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. തല നരയ്ക്കാനായിട്ട് ബെസ്റ്റ് ക്ഷേത്രത്തിലെ തീർത്ഥം വാങ്ങിച്ചിട്ട് തലയിൽ അങ്ങനെ ഡെയിലി പുരട്ടിയാൽ മതി. അപ്പോൾ ഈ തീർത്ഥവാരിധിയിൽ നിന്ന് വരുന്ന തീർത്ഥം കുടിക്കാമോ എന്നൊരു ചോദ്യമുണ്ട്.
ഇല്ല എന്നുള്ളതാണ് ഉത്തരം. പാടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ക്ഷേത്രത്തിനകത്ത് മേൽശാന്തിക്കാർ കീഴ്ശാന്തിക്കാരെല്ലാം കൂടി കയറി ഇറങ്ങി അവിടെ മൊത്തം അവരുടെ കാലിന്റെ അടിയിലുള്ള മണ്ണും അഴുക്കും എല്ലാം തന്നെയുണ്ട്. അവിടെ എണ്ണ അകത്ത് വീഴുകയാണ്, പലതരം അഭിഷേക വസ്തുക്കൾ, പൂക്കൾ, അത് അഴുകിയത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആ ശ്രീകോവിലിനകത്തുണ്ട്. ഇതെല്ലാം കൂടി കഴുകിയാണ് ആ ബ്രഹ്മകലശം ആടിയ ജലം കൂടി പുറത്തു വരുന്നത്. നമ്മൾ വിചാരിക്കുകയാണ് ഭഗവാന്റെ തീർത്ഥം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങിച്ച് അതിൽ നിന്ന് എടുത്ത് കുടിച്ച് അത് എടുക്കാനായിട്ടൊരു തിരക്ക്. ഇങ്ങനെ ഒരു സിസ്റ്റം ഫോം ആകുകയാണ്. കാരണം ഒരാളെ കണ്ട് മറ്റൊരാൾ പഠിക്കുകയാണ്, അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പഠിക്കുന്നത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇല്ലെങ്കിൽ എൻ്റെ അമ്മാവൻ, എൻ്റെ കൊച്ചച്ഛൻ, ഇവരൊക്കെ ചെയ്യുന്നത് കണ്ട് ഞാൻ ചെറുപ്പം മുതലേ പഠിക്കുകയാണ്. അവർ ശരിയായിട്ട് ചെയ്താലല്ലേ ഞാൻ ശരിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ നിങ്ങളെല്ലാം ഇതൊന്നും ചിന്തിക്കാതെ ആയിരിക്കും ഇവരെല്ലാം പോയി ആ തീർത്ഥം വാങ്ങിച്ച് തലയിൽ തേക്കുക. തല നരയ്ക്കും ഉറപ്പാണ്. എന്നും അവിടെയുള്ള നെയ്യും തേനും പാലും എല്ലാം കൂടി അതിൻ്റെ ഒരു അംശമൊക്കെ കലർന്നിട്ടാണ് ഇതുവഴി വരുന്നത്. ആ തീർത്ഥവാരിധിയിൽ ഒരുപാട് അഴുക്കുകൾ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതാരാണ് നിത്യം ക്ലീൻ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ആൾക്കാരില്ല. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിനകത്ത് പാത്രം സെപ്പറേറ്റ് വേറൊരു പാത്രത്തിൽ അഭിഷേക തീർത്ഥം ശേഖരിച്ച് കിണ്ടിയിൽ ഇല്ലെങ്കിൽ ശംഖിൽ മേൽശാന്തി കീഴ്ശാന്തി നമുക്ക് തരുന്നത് പവിത്രതയോടുകൂടി തരുന്നുണ്ട്. അതാണ് വാങ്ങിച്ച് നാം സേവിക്കേണ്ടത്. തീർത്ഥം ആയിട്ട് അത് തന്നെയാണ് ശ്ലാഘ്യം, അത് തന്നെയാണ് നാം ഫോളോ ചെയ്യുന്നത്. അതല്ലാതെ തീർത്ഥവാരിധിയിലൂടെ ഒഴുകുന്ന ജലമല്ല ഓടിപ്പോയി അവിടെയും വഴക്കൊക്കെ കൂടി മാറി നിൽക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൈയൊക്കെ തട്ടി മാറ്റി വെള്ളമെടുത്ത് തലയിൽ തേച്ച് പോകേണ്ടത് ശരിയാണോ എന്ന് ഏവരും ചിന്തിക്കുക. തീർത്ഥം ഇനി മുതൽ ശാന്തിക്കാരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ അവർ ശേഖരിച്ച പാത്രത്തിൽ നിന്ന് എടുത്തു തരും. അത് ശുദ്ധമാണ്, പവിത്രമാണ്, ഔഷധമാണ്. അത് സേവിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഈ ഇൻഫർമേഷൻ ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.